ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ മെഹനു ന്യൂ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഏ ഞാൻ ചെയ്യും.
ഞാൻ ചെയ്തല്ല, ഏ അല്ല, ഞാൻ എന്നോട് പെർമിഷൻ ഇല്ലാണ്ട് ചെയ്തത് ഗൈസ്.
ഇതെന്താന്ന് വെച്ചാലേ നോർമലി എന്നെ കൂട്ടാണ്ട് ഈ പ്രാവശ്യം കട്ട് ചെയ്യാൻ പോയത്. അപ്പം ഈ ഈ ഒരു സംഭവമില്ലേ, ഇതുപോലെ ഫുള്ള് ഇവിടെ ഉണ്ടായത്. എനിക്കിഷ്ടം ഇങ്ങനെ വി ഇതുപോലെ ഉണ്ടായത്. ഞാൻ അപ്പം എന്താക്കി,
എന്താക്കി ഫുള്ള് മറ്റേ ഞാനിങ്ങനെ ഇരിക്കുമ്പോണ്ട് ബാക്കിൽ വന്നിട്ടുണ്ട് മറ്റേ ഷേവിങ് മിഷൻ കൊണ്ട് ഇങ്ങനെ സ്വർണ്ണത്.
ഞാൻ
ഞാൻ ചെന്ത് ഫാൻ നോക്കാറ്റായിരിക്കും.
ഞാൻ നോക്കിയപ്പോൾ വി കറക്റ്റ് ആയില്ല. അപ്പം ഞാൻ എന്താക്കി, ഇവിടെ ഫുള്ള് അങ്ങനെ ഷേവ് ആക്കിയിട്ട് ഇവിടെ വര നിർത്തിയിട്ട് ഇവിടെ ഒരു വര ഇട്ട് കൊടുത്ത്.
വരയാണെങ്കിലോ ഒരുമാതിരി ഇങ്ങനെയും ഇങ്ങനെയും. ഗൈസ് നിങ്ങൾ തന്നെ പറയും, നല്ല പാങ്ങിലുണ്ടായ മുടി നോക്കി ഫുള്ള് കോളാക്കിയിട്ട് എന്നിട്ട് പറയുന്ന എനിക്ക് ഇഷ്ടമായി ഇതന്നെ പാങ്ങുണ്ട് എന്ന്.
ഞാൻ പറഞ്ഞു ഈ ഹെയർ കട്ട് കണ്ടിട്ട്
ഞാൻ പറഞ്ഞു
ഈ ഹെയർ കട്ട് കണ്ടിട്ട് ബോയ്സ് വരും വേണമെങ്കിൽ ചെയ്തുതരാൻ പറഞ്ഞിട്ട്.
ആ
ഞാൻ ഇനിയിപ്പം ഹെയർ കട്ടിൻ്റെ സലൂൺ ഇടേണ്ടി വരും അല്ലേ?
ശരി തന്നെ, എക്സാക്ട്ലി.
എക്സാക്ട്ലി.
വെള്ളം മുടിയും കൊളാക്കല്ലേ.
ഞാൻ മിറർ വരട്ടെ. ഇപ്പം എവിടെ പോവാ മേനു?
ആടില്ല
എന്താ എവിടെ സോ എന്താക്കാൻ?
ജസ്റ്റ് ആ ഇപ്പോൾ ഇത് സോൾട്ടർ ചെയ്യാൻ ആ മറ്റേ ഇത് ബ്ലൂടൂത്ത് സ്പീക്കർ പോയി പോയിട്ടിട്ടായിരുന്നു അതിൻ്റെ വയറിൻ്റെ ചെറിയ ഒരു സോൾട്ടിങ് ഔട്ട്.
ആ ബ്ലൂടൂത്ത് സ്പീക്കർ. യപ്പ്.
അപ്പോൾ എൻ്റെ ഒരു സോൾട്ടറിങ് മെഷീനെല്ലാം ഉണ്ട്, പക്ഷേ ഇത് very small, that's why outside തന്നെ കൊടുക്കണം എന്തായാലും. അപ്പം എൻ്റെ മുടി കൊളായി. അപ്പം മുടി പാങ്ങുണ്ട് എന്ന് പറയുന്നവർ കമൻറ്റ് ചെയ്യുക, പാങ്ങില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ കൊളാക്കിയെങ്കിൽ കൊളാക്കി തന്നെ ടൈപ്പ് ചെയ്യണം ഗൈസ്, കാരണം ഫുള്ള് കൊളാക്കി.
പിന്നെ ഇത്രയും നല്ല ഹെയർ കട്ട്
പിന്നെ നോക്കിയതാ വീട് എന്തെന്ന് പാതി നിന്ന് പോയതാ, കറണ്ട് പോയതാ.
അതത്ര മതി, വേണേ ആക്കിത്തരാം.
ഏ ഏ എല്ലാവരും എനിക്ക് ഞാൻ പുറത്തിറങ്ങിയിട്ടാ ഇപ്പൊ ഞാൻ അന്ന് എന്താ പറയാ നല്ല പാങ്ങിൽ കട്ടാക്കിയിട്ട് വന്ന് എൻ്റെ ഓള് ബർത്ത്ഡേ ബർത്ത്ഡേ ആ അന്ന് യോക്ക് കുറച്ച് പണിയുണ്ടായിട്ട് ഞാൻ വേഗം കട്ടാക്കിയിട്ട് വന്ന്.
ആ ബർത്ത്ഡേയുടെ അന്ന് ആ ബർത്ത്ഡേയുടെ അന്ന് പോയി കട്ട് ചെയ്തത്. പിന്നെ എപ്പോഴാ ഞാനിങ്ങനെ ആക്കിയത്? മിനിയാന്നാ
ഓർമ്മയില്ല.
മിനിയാന്നും തോന്നണ.
എന്നിട്ടിപ്പോൾ കണ്ണാടി നോക്കുമ്പോൾ ഇതെന്തെന്ന് ഇപ്പം ആക്കല് പഠിച്ചോനെ. പിന്നെ അത് ആ കട്ടിങ് എടുക്ക ആക്കുന്ന സമയത്ത് വീഡിയോ കിട്ടിയെങ്കിൽ പുളിക്കട്ടെ, അൺഎക്സ്പെക്റ്റഡ് ആയി. എൻ്റെ മോനെ ഞാൻ ബാക്കുന്നുണ്ട് നല്ല സുഖം ഉണ്ടായിരുന്നു ഇങ്ങനെ ആക്കുമ്പോൾ. ഞാൻ കയ്യോടായിട്ട് ഇങ്ങനെ ആക്കുന്നത്, അപ്പോൾ ഓൾറെഡി കട്ടിങ് അല്ലേ. എന്നിട്ടുണ്ട് ഫു നാട്ട് ഊതുകൊണ്ട് ഇതിലെ മുടി വന്നു. അപ്പോൾ ഞാൻ എന്താക്കുന്നത്, അപ്പോഴാണ് അപ്പോണ്ട് ഇങ്ങനെ നല്ല പാങ്ങുണ്ട് ഞാൻ ആക്കിത്തരാം.
പൊടി മുടി പറന്ന്.
പിന്നെ എന്താക്കല്ലേ, ഏതായാലും ചൊരണ്ടിട്ടായി. പിന്നെ മൊട്ടടിക്കുമ്പോൾ മൊട്ടടിക്കാണ്ട് ഇങ്ങനെ ഇരുന്ന് കൊടുത്ത് ഫുള്ള് മുടിയും പോയി കാശ്.
ഇതാരാ കൊച്ചനെ കുത്തിയത്? അപ്പൊ ഓക്കെ, ബൈ.